ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ EthoJanmaKalpanayilയുടെ കഥ ഭയങ്കര ലാഗായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ കാണുന്ന നമുക്ക് പോലും ഒരു ഇൻട്രസ്റ്റ് കുറയുന്ന രീതിയിലായിരുന്നു. പ്രേക്ഷകർക്ക് എന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് കുറയുന്ന രീതിയിലായിരുന്നു. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അടുത്ത് എന്ത് സംഭവിക്കും, അടുത്ത് ട്വിസ്റ്റ് സംഭവിക്കും എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുമല്ലോ. പക്ഷെ ചില ചില എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് ഒന്നും തോന്നത്തില്ല, വെറുതെ ഇങ്ങനെ കഥ പോകുന്നു, ആ ഒരു ഫീലിലാണ്. എന്തായാലും ഇത് മാറും, കഥ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറച്ചുകൂടി ലാഗടിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എപ്പോഴും പറയുന്ന പോലെ ഒരു ട്വിസ്റ്റ് അല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ശരിക്കും ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. അശ്വിൻ മീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് അങ്ങ് പോയത്, ലണ്ടനിലേക്ക് പോയത്. പക്ഷേ പോകുന്ന വഴിക്ക് അശ്വിൻ ഒരു അപകടം സംഭവിച്ചു. ആ അപകടം സത്യം പറഞ്ഞാൽ ശ്രുതിയുടെയും അശ്വിൻ്റെയും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു അപകടം തന്നെയാണ്. അതിൻ്റെ കൂടെ ശ്രുതിയുടെ പ്രണയം എന്താണ്, ശ്രുതി ആരാണ്, എന്താണ് അവളുടെ നിരപരാധിത്വം എന്താണ് എന്നൊക്കെ അശ്വിൻ തിരിച്ചറിയാനായിട്ട് കൂടി പോകുന്ന ദിവസങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ മറക്കാതെ ഓരോ എപ്പിസോഡും കാണുക. കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി അതിൽ പ്രിയം കൂടും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ അവിടെ ഏറ്റവും കൂടുതൽ സായിറാം കുടുംബത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ബാർബിയാണ്. ബാർബി ബാർബി ഓരോരോ പ്രീതിയുടെയും ആകാശിൻ്റെയും ഇടയിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി അവരെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബാർബി നടത്തുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി ശ്രുതിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത്. ശ്രുതി ആ പേപ്പറുകളെല്ലാം അവിടെ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് ശ്രുതിക്ക് ഉറപ്പായിട്ടും ഓർമ്മയുണ്ട്. പക്ഷേ അത് എവിടെ എന്ത് സംഭവിച്ചു, അത് അവിടെ നിന്ന് ആരെടുത്തു എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. ശ്യാം പറയുന്നത് കേട്ടിട്ട് ശ്യാം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ശ്യാം ഉറപ്പിച്ച് പറയുന്നത്. ഞാൻ എടുത്തു എന്നുണ്ടെങ്കിൽ അശ്വിനോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുമോ എന്നാണ് ശ്രുതിയോട് ശ്യാം ചോദിച്ചത്. പക്ഷേ ആ സംസാരങ്ങൾക്ക് ശേഷം ശ്രുതി നേരെ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചിന്തിക്കുവാണ്. ഞാൻ ആ പേപ്പർ അവിടെ കൊണ്ടുവച്ച നിമിഷം തൊട്ടുള്ളത് കാര്യങ്ങൾ ശ്രുതി ചിന്തിച്ചു. ഉറപ്പായിട്ടും ശ്യാം തന്നെയാണ് ഈ ഒരു പേപ്പർ എടുത്ത് മാറ്റിയത്, അല്ലാതെ വേറെ ആരും ഇങ്ങനത്തെ ക്രൂരതകളൊന്നും കാണിക്കത്തില്ല, ഈ കുടുംബത്തിൽ വേറെ ആർക്കും ഇങ്ങനത്തെ സ്വഭാവമില്ല എന്ന് ശ്രുതി ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരങ്ങളും അങ്ങനെ ശ്രുതി ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതി റൂമിൽ തുണി മടക്കിക്കൊണ്ടിരിക്കുകയും ആകാശും ബാർബിയും കൂടി ചേർന്നിട്ട് ചെസ്സ് കളിക്കുകയും ചെയ്യുമായിരുന്നു. ചെസ്സൊക്കെ കളിച്ച് ആ കളിയിൽ ബാർബി ജയിക്കുകയും ആകാശ് തോൽക്കുകയും ചെയ്തു. അടുത്ത് കളിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഇത്രയും സമയമായില്ലേ ബാർബി, മോള് പോയി കിടന്നുറങ്ങ്, നാളെ കളിക്കാം എന്നാണ് ആകാശ് പറഞ്ഞത്. അതിനുശേഷം ബാർബി പോകുമ്പോൾ ആകാ ഇത് പ്രീതി ഒന്നും മിണ്ടിയിട്ടില്ല. അത്രത്തോളം ആകാശ് പ്രീതി വേദനിപ്പിച്ചതുകൊണ്ടൊന്നും മിണ്ടിയിട്ടില്ല.
ആകാശ് പ്രീതിയോട് പോയി സോറി പറയുകയും പിന്നെ അവർ ചേർന്ന് കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ ബാർബിക്ക് നല്ല ദേഷ്യമുണ്ട്. ആകാശ് തന്നേക്കാൾ കൂടുതൽ പ്രീതിയെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത ബാർബിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവർ തമ്മിൽ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പാടില്ല എന്ന് ബാർബി ചിന്തിച്ചു. ആകാശ് പ്രീതിയോട് ക്ഷമ ചോദിച്ചു, നീ എന്നോട് ദേഷ്യത്തിലാണോ? ഞാൻ പെട്ടെന്ന് ഓരോ ഓഫീസ് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ പെട്ടെന്ന് ബാർബിയെ കാണാനില്ല എന്നുള്ളൊരു കാര്യം ഇവിടുന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല. ആ ഒരു ദേഷ്യത്തിലാണ് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത് പ്രീതി, പക്ഷെ നീ മനസ്സിൽ വെച്ചിരിക്കരുത്, നിന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുകയും കുഴപ്പമില്ല ആകാശേട്ടാ, ആ സമയത്ത് ഞാനും ചെയ്തത് തെറ്റാണ്, ഞാനും കുറച്ച് ശ്രദ്ധ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു, എന്തായാലും ഓക്കെ. അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. ആകാശ് പ്രീതിയെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം തുടങ്ങുകയും ചെയ്തപ്പോൾ ഇതിനിടയിൽ ഒരു കട്ടുറുമ്പ് പോലെ, നമ്മൾ പ്രണയിതാക്കളുടെ ഇടയിൽ കട്ടുറുമ്പ് വരാറെന്ന് പറയത്തില്ലേ, അതുപോലെ കട്ടുറുമ്പിനെ പോലെ ബാർബി വരികയും എന്നിട്ട് എനിക്ക് എൻ്റെ റൂമിൽ കിടക്കാനായിട്ട് ഭയങ്കര പേടിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ട്, ഞാനിന്ന് നിങ്ങളുടെ കൂടെ ഇവിടെ കിടന്നോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ മോളെ, മോളിവിടെ കിടന്നോ എന്ന് പ്രീതിയും പറഞ്ഞു. ഓരോ കഥയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഇന്നത്തെ ദിവസവും ഗുദാഹവ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ വേറൊരു സംഭവം കൂടി ശ്രുതിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ശ്രുതി അശ്വിനെ കണ്ട നിമിഷം എന്ന് പറയുമ്പോൾ അന്ന് ആ ഒരു ഫാഷൻ ഷോയിൽ വെച്ചിട്ടാണ് ശ്രുതിയും അശ്വിനും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അങ്ങനെ കണ്ടുമുട്ടിയതും ഒരു വഴക്കിലൂടെയായിരുന്നു. അതിനുശേഷം ശ്രുതി അശ്വിനെ കണ്ട നിമിഷങ്ങളും അതിനുശേഷം അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയതും പിന്നെ വിവാഹം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിച്ച് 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 അവസാനം അശ്വിൻ എന്തോ ഒരു അപകടം സംഭവിക്കുന്നത് പോലെ ശ്രുതി സ്വപ്നം കണ്ടു. പെട്ടെന്ന് ചാടി എണീറ്റ് അയ്യോ എന്ന് പറഞ്ഞു നിലവിളിച്ച് കൂവി പെട്ടെന്ന് ഫോൺ എടുത്ത് അശ്വിനെ വിളിക്കുവാണ്. അശ്വിൻ്റെ ഫോണ് not reachable ആണ്. കുറേ വട്ടം വിളിച്ചു, കോള് പോകുന്നില്ല, not reachable, not reachable, not reachable. അയ്യോ എന്ത് ചെയ്യും എന്ത് ചെയ്യും, അശ്വിനെ കോൾ എടുത്തിട്ട് കോള് പോകുന്നില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യും, എന്തിനാ എനിക്കിങ്ങനെ സ്വപ്നങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്, അശ്വിൻ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, അതാണ് എനിക്കിങ്ങനെ സ്വപ്നം കൺ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു ശ്രുതി. അപ്പോൾ ശ്രുതിയുടെ ഈ നിലവിളി കേട്ടിട്ട് ആകാശും പ്രീതിയും ഓടി വന്നു കതകിലെ തട്ടി അകത്ത് കയറി. പ്രീതിക്കും ആകാശിനും പിന്നാലെ മുത്തശ്ശിയും എൻ കെയും മനോരമയും അഞ്ജലിയും ശ്യാമും എല്ലാവരും ഓടി വന്നു. എല്ലാവരും വന്ന് ശ്രുതിയോട് കാര്യം തിരക്കി. അപ്പോഴാണ് പറയുന്നത് അശ്വിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ഞാൻ സ്വപ്നം കണ്ടു, എന്തൊക്കെയോ അപകടം സംഭവിക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഞാൻ എന്നിട്ട് അശ്വിനെ കുറേ വട്ടം വിളിച്ചതാണ്, അശ്വിൻ സാർ കോൾ എടുക്കുന്നില്ല, not reachable എന്നാണ് പറയുന്നത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ അഞ്ജലിയോട് വിളിക്കാനൊക്കെ പറഞ്ഞു. എന്നാൽ കുഞ്ഞിന് അവിടെ എത്തിയ ഉടനെ തന്നെ നിന്നെ വിളിക്കും ശ്രുതി, നീ പേടിക്കണ്ട എന്ന് എല്ലാവരും ചുറ്റിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ട്. മനോരമ ഒപ്പം കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ദൈവമേ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലിരിക്കുമ്പോഴായിരുന്നു ശ്രുതിക്ക് പെട്ടെന്നൊരു മെസ്സേജ് വരുന്നത്. ഫോണെടുത്ത് നോക്കി, മെസ്സേജിൽ ശ്രുതി ഞാൻ ലണ്ടനിലെത്തി, എൻ്റെ ഫോണ് ചാർജില്ല, ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് നീ വിളിച്ചത്, ഇപ്പോൾ എനിക്ക് കോൾ എടുക്കാൻ പറ്റാത്തത്, ഫോൺ ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ നിന്നെ വിളിക്കാം എന്ന് മാത്രം പറഞ്ഞിട്ട് കോൾ അത് ആ മെസ്സേജ് എത്ര മാത്രമേ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ശ്രുതിക്ക് സന്തോഷം തോന്നി, എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നി. ശരി നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ്. പക്ഷേ ഇതൊന്നും അശ്വിന് ഇഷ്ട ശ്യാമിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ശ്രുതി അശ്വിനെ കാണാതെ ടെൻഷൻ അടിക്കുന്നതും പിന്നെ അശ്വിൻ്റെ മെസ്സേജ് വന്നതൊന്നും ശ്യാമിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ എല്ലാവരും റൂമിൽ നിന്ന് പുറത്തു പോയി. ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. ആ മെസ്സേജ് ഇങ്ങനെ നോക്കി സന്തോഷത്തോടു കൂടി അശ്വിൻ സാറ് അവിടെ എത്തിയിട്ട് എന്നെ ഓർക്കുമോ, എന്നെക്കുറിച്ച് ചിന്തിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അശ്വിന് അശ്വിനെന്നും പറഞ്ഞ് ശ്രുതിക്ക് മെസ്സേജ് അയച്ചത് യഥാർത്ഥത്തിൽ അശ്വിനല്ല. ശ്രുതിയുടെ ഫോണിലോട്ട് അശ്വിൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് മെസ്സേജ് വന്നത്. പക്ഷെ മെസ്സേജ് അയച്ചത് അശ്വിനല്ല. പകരം ഞാൻ പറഞ്ഞ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിനെ കുറച്ച് ആൾക്കാർ ചേർന്ന് തട്ടിക്കൊണ്ടു പോയിരിക്കുവാണ്. അങ്ങനെ തട്ടിക്കൊണ്ടു പോയി പിടിച്ച് കെട്ടിയിട്ടിരിക്കുവാണ്. ആ ഒരു കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു രംഗം ബ്ലർ ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലർ ചെയ്തിട്ട് വേറൊരാൾ അശ്വിൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കുന്ന രംഗമാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇതിനിടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അശ്വിനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട്, അതും അശ്വിന് ശത്രുക്കളായിട്ട് ഉണ്ടാവാനായിട്ട് സാധ്യത ശ്യാമ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ശ്യാമല്ലാതെ അശ്വിൻ്റെ ശത്രുക്കളിൽ ആ ആ ഒരാൾ ആരായിരിക്കും? ശ്യാമ തന്നെ ആയിരിക്കുമോ അശ്വിനെ അപകടപ്പെടുത്തിയിട്ടുണ്ടാവുക? അതോ ശ്യാമല്ലാതെ വേറെ ആരെങ്കിലും ആയിരിക്കുമോ? ഇനി അശ്വിൻ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ള സത്യം ശ്രുതി എങ്ങനെ തിരിച്ചറിയും? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ ശ്രുതിക്ക് എങ്ങനെ അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും? ഈ ഒരു അശ്വിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? അശ്വിന് ശ്രുതിയുടെ പ്രണയം എന്താണ്, നിരപരാധിത്വം എന്താണെന്ന് തെളി ഇത് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ എന്താണ് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.